എങ്ങനെയെങ്കിലും UK-യിലെത്തി പിൻ നമ്പർ എടുത്താൽ നേഴ്സായി ജോലി കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ മാറിയിരിക്കുന്നു. അതിന്റെ കാരണം Nursing വേക്കൻസി ഇല്ലാത്തതല്ല, നേരെ മറിച്ച് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഇത്തരം വേക്കൻസികൾ ഫില്ല് ചെയ്യുന്നില്ല എന്നതാണ്. നേരത്തെ UK-യിൽ നേഴ്സാകണമെങ്കിൽ ഇംഗ്ലീഷ് അടക്കമുള്ള കഠിനമായ കടമ്പകൾ കടക്കണമായിരുന്നു. എന്നാൽ 2021-ന് ശേഷം ഇംഗ്ലീഷ് യോഗ്യതയ്ക്ക് ഇളവ് വരുത്തി. മാത്രമല്ല, കെയറർമാരായി 2 വർഷം ജോലി ചെയ്താൽ അവർക്ക് ഇംഗ്ലീഷ് പരീക്ഷ പാസ്സാകാതെ Nursing പിൻ നമ്പർ കിട്ടുന്ന സാഹചര്യമുണ്ടായി. അതിനേക്കാൾ വലിയൊരു മാറ്റം UK-യിലെ യൂണിവേഴ്സിറ്റികളിൽ Nursing പഠിച്ചാൽ നേരിട്ട് നേഴ്സാവാം എന്ന മാറ്റമാണ്. ഇത്തരം മൂന്നിളവുകളും ഉണ്ടായതോടെ നേഴ്സുമാരുടെ എണ്ണം കുതിച്ചുയർന്നു. ഇന്നിപ്പോൾ Nursing പാസ്സായ 4000-ലധികം പേർക്ക് ജോലി കിട്ടുന്നില്ല എന്നാണ് റിപ്പോർട്ട്. Nursing പഠിച്ചവർ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സാഹചര്യമുണ്ടാവുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Nursing പഠിച്ചവർക്ക് നേഴ്സായി പണി കിട്ടാത്തത് കൊണ്ട് പബ്ബിൽ പോയി വെയിറ്റർമാരായി പണിയെടുക്കേണ്ട സാഹചര്യമുണ്ടെന്ന് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. UK-യിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതേയില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. നേഴ്സായി പിൻ നമ്പർ കിട്ടിയാൽ പോലും പണി കിട്ടാത്ത സാഹചര്യം തദ്ദേശീയരായ ഇംഗ്ലീഷുകാർക്ക് പോലും അനുഭവിക്കേണ്ടി വരുന്ന പശ്ചാത്തലം.